ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡേറ്റ് ഷേക്കാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം എന്ന് ഞാൻ കാണിച്ചു. അപ്പോൾ അതിനകത്തേക്ക് ഒരു എട്ട് ഈന്തപ്പഴം, അതുപോലെ തന്നെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. അത് പൗഡർ പോലെ കിട്ടണം. ഒറ്റയടിക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തു വേണം നമ്മൾ അത് ക്രഷ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. അപ്പോൾ അത് നല്ല പൗഡറായിട്ട് നമുക്ക് അതിനെ പൊടിച്ചെടുക്കാം. Then അതിന് ശേഷം നമുക്ക് അത് ഒരു ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നല്ല കട്ടിയുള്ള പാല്, തണുത്ത നല്ല കട്ടിയുള്ള പാല് രണ്ട് പാക്കറ്റ് ബൂസ്റ്റ്, ഞാൻ ബൂസ്റ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ് ഉപയോഗിക്കാം. അതും ഇപ്പം നമ്മൾ പൊടിച്ച് വെച്ച മിക്സും കൂടെ ഇതിലേക്കേക്ക് ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു സ്ട്രക്ചറിലായിരിക്കും നമുക്ക് കിട്ടുക. അത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്ത് ആ കശുവണ്ടി ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഷേക്ക് റെഡി.